സതീശ മാടമ്പി തമ്പ്രാൻ സംസാരിക്കാൻ എണീറ്റാൽ പിന്നെ ആരും വാ തുറക്കാൻ പാടില്ലത്രേ. അത് തിരുവുള്ളക്കേടുണ്ടാക്കും. അതാണിന്നിപ്പോൾ സഭയിൽ കണ്ടത്. കൂത്താട്ടുകുളം വിഷയം ഉയർത്തിക്കൊണ്ട് പച്ച നുണ പറയാൻ എണീറ്റപ്പോൾ സാധാരണഗതിയിൽ ഭരണപക്ഷത്തുള്ളവർ എന്തെങ്കിലും മറുപടി പറയാൻ എണീക്കുമ്പോൾ എന്താണോ പ്രതിപക്ഷത്തിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം സമാനമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അതിന് മാടമ്പി തമ്പ്രാന്റെ ഇന്നത്തെ സഭയിലെ പ്രതികരണം ഒന്ന് കണ്ടേ.
നമ്മളേത് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയാണ്.
Please please please.
ഏയ്, ഇറങ്ങണം, ഇറങ്ങണം. എന്ത് തെമ്മാടിത്തരം നടക്കുന്നുണ്ട്? എന്ത് തെമ്മാടിത്തരം നടക്കുന്നുണ്ട്? എന്ത് ചെയ്യാൻ
ഷബോ, നിങ്ങൾ പ്രകോപിതനാവല്ല, അങ്ങ പ്രകോപിതനാവല്ല, പ്ലീസ്.
നിങ്ങളെ കൂട്ടിക്കോ.
അങ്ങ പ്രകോപിതനാവല്ല, അങ്ങ പ്രകോപിതനാവല്ല, പ്ലീസ് പ്ലീസ്. അങ്ങ ഒരു സീനിയർ പൊളിറ്റീഷ്യനാണ്, അങ്ങ് വളരെ സീനിയറാണ്. എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
കണ്ടോ, എന്ത് തെമ്മാടിത്തരമാണ്. പേപ്പർ വലിച്ചെറിയുന്നു, സിനിമാ സ്റ്റൈൽ ഷിറ്റ് ഗോപി കാണിക്കുന്ന പ്രകടനങ്ങൾ. എന്തോ ഒരു അസഹിഷ്ണുത. എന്തെല്ലാം തോന്നിവാസങ്ങളിരുന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്, എന്തെല്ലാം പച്ചക്കള്ളങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ് ഈ രീതിയിലുള്ള പട്ടി ഷോ കാണിക്കുന്നത്. സതീശൻ കരുതുന്നുണ്ട് ഇതൊക്കെ കാണിച്ച് ആരെങ്കിലും വരണ്ടു പോകുമെന്ന്. ഇറങ്ങ് ഇറങ്ങ്, എല്ലാവരും ഇറങ്ങ് എന്ന് ആഹ്വാനം ചെയ്തതിന് ശേഷമാണ് ഈ രീതിയിലുള്ള പ്രവർത്തനം. അതായത് ഞാൻ എന്തെങ്കിലും പറയാൻ എണീറ്റാൽ ബാക്കിയുള്ളവരെല്ലാം നിശബ്ദരായിരുന്നു കേട്ടോളണം. ഞാൻ പഴയ തറവാട്ട് മേനോനാണ്. ആ മേനോൻ സംസാരിക്കാൻ എണീക്കുമ്പോൾ ഞാൻ കണ്ടു വളർന്നിരിക്കുന്നത് ബാക്കിയുള്ളവരെല്ലാം നിശബ്ദമായിരുന്നു കേട്ടോളണം. ഞാനെന്ന് പറഞ്ഞാൽ ഒരു സ്വയം സംഭവമാണെന്നുള്ള തരത്തിലുള്ള മനോഭാവം. ഈ അടുത്ത ദിവസങ്ങളിൽ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായർ ഉൾപ്പെടെയുള്ളവർ എന്താണോ സതീശനെക്കുറിച്ച് പറഞ്ഞത് അത് അന്വർത്ഥമാക്കിയല്ലേ? ഈ വാചകങ്ങളിൽ ഒരിടത്തും സതീശന് ഓഡിറ്റിംഗ് ക്ലാസ് മാപ്രകളിൽ വരുന്നില്ല. സഭയ്ക്കകത്ത് ഇത്തരം വാക്കുകൾ ഉപയോഗിക്കാമോ എന്ന ചോദ്യവും കേരളത്തിലെ മാപ്രകൾ ചോദിക്കുന്നില്ല. പക്ഷം പിടിക്കലാണെന്ന് ആർക്കും തോന്നരുത്, പറയരുത്. കാര്യം ഈ തറവാട്ടിൽ പിറന്ന മേനോന്മാർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന അതേ സവർണ മനസ്സുകൾക്കും അതൊക്കെ ചെയ്യാം. പക്ഷേ ഇതേ രീതി കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ചെയ്തിരുന്നെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള ക്ലാസ്. തെമ്മാടിത്തരം എന്ന വാക്കിന് ഇന്ന് പുതിയ പുതിയ ഇതിവൃത്തങ്ങൾ, പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ, പുതിയ പുതിയ കണ്ടെത്തലുകൾ, പുതിയ പുതിയ ചർച്ചകൾ, ഏതൊക്കെ തരത്തിൽ നിന്ന് അതിനെ കൊണ്ടുപോകാൻ പറ്റുമോ അതിനെ കൊണ്ടുപോയേനെ. പക്ഷേ സതീശ മേനോൻ കാണിച്ചത് കൊണ്ട് അത് സവർണതയല്ലേ, അത് പിന്നെ കുടുംബത്തിൽ പിറന്നതല്ലേ, തറവാട്ടിൽ പിറന്നതല്ലേ, അതിനെ നമുക്ക് ലഘൂകരിച്ചങ്ങ് കണ്ടാ പോരെ എന്ന ആ തണുപ്പ സമീപനം ഒന്ന് നോക്കിയേ.
നമ്മളേത് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയാണ്.
Please please please.
ഏയ്, ഇറങ്ങണം, ഇറങ്ങണം.
എന്ത് തെമ്മാടിത്തരം നടക്കുന്നു ഇവിടെ? എന്ത് എന്ത് തെമ്മാടിത്തരം നടക്കുന്നു ഇവിടെ? എന്ത് ചെയ്യാൻ
ഷബോ, ഇങ്ങനെ പ്രകോപിതനാവില്ല, അങ്ങ പ്രകോപിതനാവില്ല, പ്ലീസ്.
നിങ്ങളെ കൂട്ടിക്കോ.
അങ്ങ പ്രകോപിതനാവില്ല, അങ്ങ പ്രകോപിതനാവില്ല, പ്ലീസ് പ്ലീസ്. അങ്ങ ഒരു സീനിയർ പൊളിറ്റീഷ്യനാണ്, അങ്ങ് വളരെ സീനിയറാണ്. എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
ആ തമ്പ്രാൻ മനസ്സുള്ളവരോട് പറയാനുള്ളൊരു കാര്യം, കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇതിനെയൊക്കെ ഇനി ഈ നാട് വക വയ്ക്കാൻ പോകുന്നില്ല. മാടമ്പി തമ്പ്രാൻ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന കഥയും കൂത്താട്ടുകുളത്തെ കോൺഗ്രസ്സുകാരുടെ ചാക്കിട്ട് പിടിക്കുന്ന നാടകത്തിന് അവർ പറയുന്നത് മുഴുവൻ മിണ്ടാതിരുന്ന് കേട്ടോളണം. ഞങ്ങളെന്തോ പ്രതിപക്ഷമാണ്, പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ മുഖ്യമന്ത്രിയേക്കാൾ മുകളിലാണെന്ന് ഒരു തോന്നലുണ്ടെങ്കിൽ അത് അങ്ങ് ബാക്കിലിരിക്കുന്നവരടുത്ത് മാത്രം കാണിച്ചാൽ മതി. ആ അടിമകൾ ചിലപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കും. ആ അടിമകളും കുറച്ച് മാപ്രകളും ഇത് സഹിക്കുമെന്നതിനപ്പുറം ഇത്തരം ഊളത്തരങ്ങൾ കാണിച്ചാൽ സതീശ മേനോനോട് പറയാനുള്ളത്, മാരാമൺ കൺവെൻഷനിൽ നിന്ന് എങ്ങനെയാണ് ചെവി തൂക്കിയെടുത്ത് പുറത്തെറിഞ്ഞത്, അതേ രീതിയിൽ തന്നെ ഏത് മാടമ്പി മേനോനെയും എടുത്ത് പുറത്തെറിയാനുള്ള സാമൂഹ്യ ബോധം ഇന്നത്തെ നാട്ടിലെ നാട്ടുകാർക്കുണ്ടായിട്ടുണ്ടെന്ന് അറിയിക്കുകയാണ്. സഭയെ കിടന്നൊക്കെ ഈ പട്ടി ഷോ കാണിച്ച കോൺഗ്രസ്സുകാർ കൈയടിക്കുമായിരിക്കും. ബാക്കിയുള്ളവർ അത് കാണുമ്പോൾ ഇന്നലെ വിനായകൻ എന്താണോ കാണിച്ചത് അതിന് സമാനമായിട്ടാണ് താങ്കളുടെ പ്രവർത്തനവും തോന്നുന്നതെന്ന് മാത്രമാണ് പറഞ്ഞു വയ്ക്കാനുള്ളത്.